മലയാളത്തിന്റെ പ്രിയപ്പെട്ട നായിക, അങ്ങനെയാണ് മഞ്ജു വാര്യർ മലയാളികൾ വിളിക്കുന്നത്. ശരിയാണ്, തമിഴിൽ അഭിനയിക്കുന്നു എന്ന വാർത്തകളും ചില പരസ്യ ചിത്രങ്ങളും മാറ്റി നിർത്തിയാൽ അഭിനയത്തിന്റെ കാര്യത്തിൽ മഞ്ജു മലയാളികൾക്ക് സ്വന്തമാണ്. എന്നാൽ മലയാളത്തിന്റെ മാത്രം മഞ്ജു വാര്യർ എന്നിനി മലയാളികൾക്ക് അത്ര അഹങ്കാരത്തോടെ പറയാൻ കഴിയില്ല. തമിഴ്നാടിന് രജനീകാന്തിനെയും ജയലളിതയുമൊക്കെ കിട്ടിയതുപോലെ മഞ്ജുവും മലയാളികൾക്ക് അന്യസംസ്ഥാനക്കാരിയാണ്. മലയാളികളെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് മഞ്ജു വാര്യർ ആ സത്യം വെളിപ്പെടുത്തി. അതെ, മഞ്ജു തമിഴ്നാട്ടുകാരിയാണ്. മഴവിൽ മനോരമയിലെ 113 എന്ന പരിപാടിയിൽ വന്നപ്പോഴാണ് മഞ്ജു താൻ തമിഴ്നാട്ടുകാരിയാണെന്ന സത്യം വെളിപ്പെടുത്തിയത്. അച്ഛൻ തമിഴ്നാട്ടിൽ ജോലിയുള്ള സമയത്ത് കുടുംബത്തോടെ അവിടെയായിരുന്നു. അവിടെയാണ് ഞാൻ ജനിച്ചത്. തമിഴ് നന്നായി സംസാരിക്കാനും എഴുതാനും വായിക്കാനും അറിയാമെന്നും മഞ്ജു പറഞ്ഞു. പറയുക മാത്രമല്ല, റിമി ടോമിയുമായി തമിഴിൽ സംസാരിക്കുകയും ചെയ്തു. 1978 സെപ്റ്റംബർ 10-നാണ് നാഗർകോവിലിൽ ജനിച്ചത്. നാഗർകോവിലിലെ റീജിയണൽ ഓഫീസിൽ ജോലി ചെയ്യുകയായിരുന്നു മഞ്ജുവിന്റെ അച്ഛൻ. നാഗർകോവിൽ CSI matriculation higher secondary സ്കൂളിലാണ് മഞ്ജു പഠിച്ചതും. തുടർന്ന് കണ്ണൂരിലേക്ക് താമസം മാറുകയും ചെയ്തു. അതിനുശേഷം തമിഴ്നാടുമായി മഞ്ജുവിന് കാര്യമായ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. തമിഴ് സിനിമയിലും അഭിനയിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു തമിഴ് ചിത്രത്തിന്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നതായും അരവിന്ദ് സ്വാമിക്കൊപ്പം മഞ്ജു വാര്യർ തമിഴിൽ അഭിനയിക്കാൻ പോകുന്നതായും ചില വാർത്തകളുണ്ട്. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.